നമസ്കാരം. രാശിചക്രത്തിലെ ആദ്യത്തെ രാശിയായ ഊർജസ്വലതയുടെയും നേതൃത്വ പാടവത്തിന്റെയും പ്രതീകമായ മേടം രാശിയിലെ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗം നക്ഷത്രജാതർക്ക് 2025 നവംബർ മാസം മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ സവിശേഷമായ ഒരു മാസമാണ്. കാരണം നിങ്ങളുടെ രാശിയുടെ അധിപനായ ചൊവ്വ എട്ടാം ഭാവത്തിൽ, അതായത് അഷ്ടമ ഭാവത്തിലാണ്. കൂടെ ബുധനും മാസത്തിന്റെ പകുതി മുതൽ സൂര്യനും എത്തുന്നുണ്ട്. ഒപ്പം ശനി 12-ാം ഭാവത്തിൽ വക്രഗതിയിലുമാണ് തുടരുന്നത്. ഏറ്റവും വലിയ ശുഭഗ്രഹമായ വ്യാഴം നാലാം ഭാവത്തിൽ ഉച്ചസ്ഥിതിയിൽ, അതായത് ഏറ്റവും ബലവാനായി നിന്നുകൊണ്ട് നിങ്ങളുടെ രാശിയെയും കർമ്മസ്ഥാനത്തെയും എട്ടാം ഭാവത്തെയും 12-ാം ഭാവത്തെയും വീക്ഷിക്കുന്നു. ഒരു വശത്ത് വെല്ലുവിളികൾ ഉയരുമ്പോൾ മറുഭാഗത്ത് അതിനെയെല്ലാം തടഞ്ഞു നിർത്തുവാൻ ശക്തമായ ഒരു ദൈവാധീനം കാവൽ നിൽക്കുന്നു. കരിമ്പടം പുതച്ചാലും കനകം ഉള്ളിലുണ്ട് എന്ന് പറയും പോലെ പ്രശ്നങ്ങൾക്ക് നടുവിലും നേട്ടങ്ങൾ കൊയ്യാനാകുന്ന ഒരു മാസമാണ് നവംബർ മാസം. നമുക്ക് വിശദമായ ഫലങ്ങളിലേക്ക് കടക്കാം. neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. മേടം രാശി എന്ന് പറയുമ്പോൾ ചൊവ്വയുടെ അദമ്യമായ ഊർജമാണ്. എന്തിനേയും നേരിടാനുള്ള ധൈര്യം, ഒരു കാര്യത്തിൽ ഉറച്ചു നിന്നാൽ അത് നേടിയെടുക്കാനുള്ള വാശി, സ്പോർട്സ്മാൻ സ്പിരിറ്റ്, ഇതെല്ലാമാണ് മേടം രാശിയിലുള്ളവർ. എന്നാൽ ഇതേ വാശിയും ധൈര്യവും ചിലപ്പോൾ അശ്രദ്ധയിലേക്കും എടുത്തുചാട്ടത്തിലേക്കും നയിച്ചേക്കാം. രാശിനാഥൻ എട്ടിൽ നിൽക്കുന്നത്, അതായത് അഷ്ടമഭാവത്തിൽ നിൽക്കുന്നത് അത്ര ശുഭകരമല്ല. ആരോഗ്യ പ്രശ്നങ്ങൾ, അനാവശ്യമായ തടസ്സങ്ങൾ, മാനസിക പിരിമുറുക്കം എന്നിവയ്ക്ക് കാരണമാകും. കൂടെ 12-ൽ ശനി, വ്യയശനി ചിലവുകൾ വർദ്ധിപ്പിക്കുകയും ഉറക്കക്കുറവ് നൽകുകയും ചെയ്യും. സൂര്യൻ മാസപകുതിക്ക് ശേഷം എട്ടിലേക്ക് മാറുന്നത് കുടുംബത്തിലെ മുതിർന്ന അംഗത്തിന്റെ ആരോഗ്യകാര്യങ്ങളിലും സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ശ്രദ്ധ വേണം. എന്നാൽ ഇതിനെയെല്ലാം അതിജീവിക്കുവാൻ നിങ്ങളെ സഹായിക്കുന്നത് നാലിലെ ഉച്ചനായ വ്യാഴമാണ്. ഇത് ഹംസ മഹാപുരുഷയോഗം നൽകുന്നു. ഗൃഹസുഖം, വാഹനയോഗം, അമ്മയിൽ നിന്നുള്ള പിന്തുണ, വിദ്യാഭ്യാസ പുരോഗതി എന്നിവയാണ് ഫലം. വ്യാഴത്തിന്റെ ദൃഷ്ടി നിങ്ങളുടെ 10-ാം ഭാവം, 12-ാം ഭാവം, എട്ടാം ഭാവം എന്നിവിടങ്ങളിൽ പതിയുന്നത് ഒരു രക്ഷാകവചമാണ്. കൂടാതെ 11-ാം ഭാവത്തിലെ രാഹു അപ്രതീക്ഷിത ധനലാഭത്തിനും ഏഴിലെ ശുക്രൻ മാസത്തിന്റെ തുടക്കത്തിൽ ദാമ്പത്യ സൗഖ്യത്തിനും സഹായിക്കും. ഇനി നമുക്ക് ഓരോ മേഖലയും വിശദമായി പരിശോധിക്കാം. തൊഴിൽപരമായി ഇത് മോശം മാസമല്ല, മറിച്ച് ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാവുന്ന മാസം തന്നെയാണ്. നിങ്ങളുടെ 10-ാം ഭാവമായ കർമ്മസ്ഥാനം മകരത്തെയാണ് ഉച്ചനായ വ്യാഴം നേരിട്ട് വീക്ഷിക്കുന്നത്. ഇത് തൊഴിൽപരമായി വലിയൊരു അനുഗ്രഹമാണ്. ജോലി നഷ്ടപ്പെടുമോ എന്ന ഭയം വേണ്ട.
നിലവിലെ ജോലിയിൽ സ്ഥിരതയൊക്കെ ഉണ്ടാകും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നല്ല അഭിമുഖങ്ങൾ വരുവാനും അതിൽ വിജയിക്കുവാനും യോഗമുണ്ട്. വ്യാഴത്തിന്റെ പിന്തുണയാൽ അർഹതപ്പെട്ട സ്ഥാനക്കയറ്റവും ലഭിക്കും. രാശിനാഥൻ എട്ടിലായതിനാൽ ജോലിസ്ഥലത്ത് ചില ഗൂഢമായ പ്രശ്നങ്ങൾ, അതായത് ഈ ഓഫീസ് പൊളിറ്റിക്സ് ഒക്കെ നേരിടേണ്ടി വന്നേക്കാം. നിങ്ങൾ പ്രതീക്ഷിക്കാത്തവരിൽ നിന്ന് പോലും എതിർപ്പുകളൊക്കെ ഉണ്ടാകും. അനാവശ്യമായ വാക്കുതർക്കങ്ങളിൽ നിന്നും ചെന്ന് ചാടരുത്. നിങ്ങളുടെ സംസാരം തെറ്റിദ്ധരിക്കപ്പെടുവാൻ ഇടയുണ്ട്. ഇമെയിലുകൾ അയക്കുമ്പോഴും മീറ്റിങ്ങുകളിൽ സംസാരിക്കുമ്പോഴും വാക്കുകൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. വ്യാഴത്തിന്റെ പിന്തുണയുള്ളതിനാൽ സത്യസന്ധമായി ജോലി ചെയ്യുന്നവരെ ഒരു പ്രതിസന്ധിയും ബാധിക്കില്ല. കിംവദന്തികളിൽ ചെവി കൊടുക്കാതിരിക്കുക. ഇനി നമുക്ക് സാമ്പത്തികമായി നോക്കുകയാണെങ്കിൽ വരുമാനം ഒരു വഴിക്കും ചെലവ് പല വഴിക്കും പോകും എന്നതായിരിക്കും ഈ നവംബർ മാസത്തെ അവസ്ഥ. 11-ാം ഭാവം ലാഭസ്ഥാനത്ത് രാഹു നിൽക്കുന്നത് അനുകൂലമാണ്. ധനലാഭമൊക്കെ ഉണ്ടാകും. സുഹൃത്തുക്കൾ വഴിയോ മുതിർന്ന സഹോദരങ്ങൾ വഴിയോ സാമ്പത്തിക നേട്ടമൊക്കെ വരാം. കേതു അഞ്ചിലായതിനാൽ സൂക്ഷിച്ചു ചെയ്താൽ ഷെയർ മാർക്കറ്റ് പോലെയുള്ള ഊഹക്കച്ചവടത്തിൽ നിന്ന് ലാഭമൊക്കെ ഉണ്ടാകും. 12-ാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത് ശനി വക്രത്തിലാണ് നിൽക്കുന്നത്. ഇത് അപ്രതീക്ഷിതമായ ചിലവുകളുടെ സൂചനയാണ്. ആശുപത്രി സംബന്ധമായ കാര്യങ്ങൾക്കോ നിയമപരമായ ആവശ്യങ്ങൾക്കോ പണം ചെലവാകാം. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അതിനായി പണം മുടക്കേണ്ടിയും വരും. നാലിലെ വ്യാഴം പുതിയ വാഹനം വാങ്ങുവാനോ വീട് മോടി പിടിപ്പിക്കുവാനോ ഭൂമിയിൽ നിക്ഷേപിക്കുവാനോ പണം ചെലവഴിക്കുവാൻ പ്രേരിപ്പിക്കും. വ്യാഴത്തിന്റെ ദൃഷ്ടി 12-ാം ഭാവത്തിലുള്ളതിനാൽ ചിലവുകളൊക്കെ ഉണ്ടാകുമെങ്കിലും അത് കടക്കെണിയിലേക്ക് നയിക്കാതെ നിയന്ത്രിക്കുവാൻ സാധിക്കും. പണം കൈകാര്യം ചെയ്യുന്നിടത്ത് വ്യക്തമായ കണക്ക് സൂക്ഷിച്ചു വയ്ക്കുക. ഇനി നമുക്ക് കുടുംബജീവിതവും ദാമ്പത്യ ജീവിതവും ഒന്ന് നോക്കാം. കുടുംബജീവിതത്തിൽ സന്തോഷവും ചില ഈഗോ പ്രശ്നങ്ങളും ഇടകലർന്ന് അനുഭവപ്പെടുന്ന മാസമാണ്. നാലിൽ വ്യാഴം ഉച്ചനായി നിൽക്കുന്നതിനാൽ ഗൃഹാന്തരീക്ഷം പൊതുവെ ശാന്തമായിരിക്കും. അമ്മയുമായുള്ള ബന്ധമൊക്കെ നല്ല നിലയിൽ പോകുന്നതാണ്. വാഹനം വാങ്ങുവാനോ ഗൃഹനിർമ്മാണം പൂർത്തിയാക്കുവാൻ നിൽക്കുന്നവർക്ക് ഈ മാസം തന്നെ പൂർത്തിയാക്കി മംഗളകരമായി പ്രവേശിക്കാം. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ഏഴാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നത് മാളവ്യയോഗത്തിന് കാരണമാകും. പങ്കാളിയുമായി കൂടുതൽ അടുത്തിടപഴകുവാനും റൊമാൻറ്റിക് ആകുവാനും ഒക്കെ സാധിക്കും. സാമൂഹികമായി അംഗീകാരവും വന്നു ചേരും. ഇതേ ഏഴാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നത് ദാമ്പത്യത്തിൽ ഈഗോ പ്രശ്നങ്ങൾക്കും കാരണമാകും. ഞാൻ എന്ന ഭാവം നിങ്ങൾക്കോ പങ്കാളിക്കോ വർദ്ധിക്കാം. അനാവശ്യമായ വാശികളൊക്കെ ഒഴിവാക്കുക. നവംബർ 16-ന് ശേഷം സൂര്യൻ എട്ടിലേക്ക് മാറുന്നത് പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണമെന്ന് സൂചിപ്പിക്കുന്നു. അഞ്ചിൽ കേതു നിൽക്കുന്നത് കുട്ടികളുടെ കാര്യത്തിൽ ചില ആശങ്കകൾക്ക് കാരണമാകും.
അവരുടെ പഠനത്തിലോ ആരോഗ്യത്തിലോ കൂടുതൽ ശ്രദ്ധ വേണ്ടിവരും. എന്നാൽ കുട്ടികൾക്ക് ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കാനും ഇടയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളിയോടുള്ള സമീപനം നല്ല രീതിയിൽ തുടർന്നാൽ വീട്ടിൽ സന്തോഷം നിലനിർത്തുവാൻ വ്യാഴം സഹായിക്കും. അത് പരമാവധി പ്രയോജനപ്പെടുത്തുക. വിദ്യാർത്ഥികൾക്ക് സമ്മിശ്രമായ ഫലങ്ങൾ നൽകുന്ന മാസമാണ്. വ്യാഴം നാലാം ഭാവത്തിൽ ഉച്ചനായി നിൽക്കുന്നത് സ്കൂൾ തലം, ബിരുദതലം വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഉത്തമമാണ്. പരീക്ഷകളിൽ മികച്ച വിജയം നേടാനും സാധിക്കും. ശ്രദ്ധയും ഓർമ്മശക്തിയും വർദ്ധിക്കുന്നതാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വിജയമുണ്ടാകും. ഇതിൽ അഞ്ചാം ഭാവത്തിൽ കേതു നിൽക്കുന്നത് ചില സമയങ്ങളിൽ പഠനത്തിൽ മടുപ്പോ വിരക്തിയോ ഉണ്ടാക്കാം. എന്താണ് പഠിക്കേണ്ടത് എന്നുള്ള ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകാം. അത് പെട്ടെന്ന് തന്നെ മാറിപ്പോകുന്നതാണ്. ബുധൻ എട്ടിൽ നിൽക്കുന്നതിനാൽ ആഴത്തിലുള്ള പഠനങ്ങൾ നടത്തുവാനും സാധിക്കും. വ്യാഴത്തിന്റെ അനുഗ്രഹം പൂർണ്ണമായി ഉള്ളതിനാൽ അല്പം മടി മാറ്റിവെച്ച് പരിശ്രമിച്ചാൽ ഈ മാസം വിദ്യാഭ്യാസത്തിൽ വലിയ നേട്ടങ്ങളൊക്കെ കൊയ്യാനാകുന്നതാണ്. ഇനി നമുക്ക് ആരോഗ്യപരമായി എങ്ങനെയാണെന്ന് കൂടെ നോക്കാം. രാശിയുടെ അധിപൻ ചൊവ്വ എട്ടാം ഭാവത്തിൽ മറയുന്നത് ദേഹപീഡയെയാണ് സൂചിപ്പിക്കുന്നത്. അനാവശ്യമായ ദേഷ്യം, രക്തസമ്മർദ്ദം എന്നിവ നിയന്ത്രിക്കണം. കൂടാതെ ശിരസ്, കണ്ണ്, കാൽപാദം ഇവ സംബന്ധമായ ബുദ്ധിമുട്ട് വരാമെങ്കിലും നാലിലെ ഉച്ചനായ വ്യാഴം അതിന്റെ ഒൻപതാം ദൃഷ്ടി കൊണ്ട് എട്ടാം ഭാവത്തെ നോക്കുന്നു. ഇതിനർത്ഥം അസുഖങ്ങൾ വന്നാലും പെട്ടെന്ന് മാറും. വലിയ അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്യും. ശരിയായ ഡോക്ടറെ കണ്ടെത്തുവാനും മികച്ച ചികിത്സ ലഭിക്കുവാനും വ്യാഴം സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ചുരുക്കത്തിലുള്ള ഫലം ഒന്ന് നോക്കാം. അശ്വതി നക്ഷത്രക്കാര് കേതുവിന്റെ സ്വാധീനത്തിലുള്ള നക്ഷത്രമാണ്. കേതു നക്ഷത്രനാഥനായ അശ്വതി നക്ഷത്രക്കാർക്ക് ആത്മീയപരമായ ചിന്തകളൊക്കെ ഉണ്ടാകുന്ന ഒരു മാസമാണ്. കുട്ടികളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ നൽകുക. ഊഹ കച്ചവടത്തിന് ഈ മാസം അത്ര നല്ലതല്ല. പണം വിശ്വസിച്ച് ഈ മാസം ആർക്കും കൈമാറ്റം ചെയ്യരുത്. ഇനി ഭരണി നക്ഷത്രം നോക്കുകയാണെങ്കിൽ ശുക്രൻ 7 നിൽക്കുന്നത്, അതായത് ഈ മാസത്തിന്റെ തുടക്കത്തിൽ വളരെ അനുകൂലം തന്നെയാണ്. സാമൂഹികമായി തിളങ്ങുവാൻ സാധിക്കും. ദാമ്പത്യ സുഖം, പുതിയ സൗഹൃദങ്ങൾ, ആഡംബര വസ്തുക്കളുടെ ലഭ്യത എന്നിവയൊക്കെ ഉണ്ടാകും. കർമ്മ പുരോഗതിയാണ് നിങ്ങൾക്ക് ഈ മാസം ഏറ്റവും കൂടുതൽ തുണയായി വരുന്നത്. സാമ്പത്തിക സ്ഥിതി നോർമലായി മുൻപോട്ട് പോകുന്നതാണ്. ഇനി നമുക്ക് കാർത്തികയുടെ ആദ്യ കാൽഭാഗം നക്ഷത്രക്കാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. സൂര്യൻ നക്ഷത്രനാഥനായ കാർത്തിക നക്ഷത്രക്കാർക്ക് സൂര്യൻ ആദ്യം 7ലും പിന്നീട് 8ലുമാണ് സഞ്ചരിക്കുന്നത്. ഇത് ആരോഗ്യപരമായ ശ്രദ്ധ നൽകണമെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ ചില്ലറ തടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ആയതിനാൽ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ വെറ്റിലമാല സമർപ്പിച്ചതിന് ശേഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പുറപ്പെടുന്നത് നല്ലതായിരിക്കും. ഈഗോ പ്രശ്നങ്ങൾ കാരണം ബന്ധങ്ങളിൽ വിള്ളലുകളൊക്കെ ഉണ്ടാകാതെ നോക്കുക. നവംബർ 16 കഴിഞ്ഞാൽ പുതിയ കാര്യങ്ങൾക്കായി പണം ചെലവിടുന്നത് ആലോചിച്ച് മാത്രം ചെയ്യുക. കർമ്മ മേഖലയിൽ ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ വന്നാലും നിങ്ങളെ അത് ബാധിക്കുവാൻ പോകുന്നില്ല.
ദോഷവശങ്ങൾ ലഘൂകരിക്കുവാനും ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കുവാനും രാശിനാഥൻ മോശമായതിനാൽ എല്ലാ ചൊവ്വാഴ്ചയും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലോ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലോ ദർശനം ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും വലിയ അനുഗ്രഹം നൽകുന്ന വ്യാഴത്തെ ബലപ്പെടുത്തുവാൻ വ്യാഴാഴ്ചകളിൽ വിഷ്ണു ഭഗവാനെ നെയ്വിളക്ക് സമർപ്പിക്കുന്നത് ഉത്തമമാണ്. നിങ്ങളുടെ പേരും നക്ഷത്രവും എഴുതി ചെയ്യേണ്ടുന്ന പ്രാർത്ഥന കൂടി രേഖപ്പെടുത്തിയാൽ വ്യാഴം രാശി മാറുന്ന ഒക്ടോബർ 19 മുതൽ 7 ദിവസം പ്രത്യേകമായ പൂജയിലും പ്രാർത്ഥനയിലും ചേർക്കുന്നതായിരിക്കും. നവംബർ മാസം മേടം രാശിക്കാർക്ക് രാശിനാഥൻ അഷ്ടമത്തിൽ മറയുന്നത് ഒരു പരീക്ഷണ കാലഘട്ടം നൽകും. എന്നാൽ നിങ്ങളെ സംരക്ഷിക്കുവാൻ നാലാം ഭാവത്തിൽ ഉച്ചസ്ഥാനത്തായി വ്യാഴം നിൽപ്പുണ്ട്. ഏത് പ്രതിസന്ധി വന്നാലും അതിൽ നിന്ന് നിങ്ങളെ കൈപിടിച്ചുയർത്തുവാൻ ആ ഗുരുബലം ഉണ്ടാകുന്നതാണ്. 11-ലെ രാഹു അപ്രതീക്ഷിതമായ ഭാഗ്യങ്ങളും നൽകും. അതുകൊണ്ട് ഈ മാസം വേണ്ടത് എടുത്തചാട്ടമല്ല, മറിച്ച് ക്ഷമയും വിവേകവുമാണ്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഉള്ളിലെ പോസിറ്റിവിറ്റിയെ സ്വയം ഉണർത്തുക. വിവേകത്തോടെ പ്രവർത്തിക്കുക. ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽപ്പും അനുസരിച്ച് വ്യക്തിഗത ഗ്രഹഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുന്നതാണ്. ആയതിനാൽ വ്യക്തിഗതമായ ഫലങ്ങൾ കൃത്യമായി അറിയുവാൻ ഗ്രഹനില പരിശോധിക്കേണ്ടതാണ്. ഈ നവംബർ മാസം നിങ്ങൾക്ക് കരുതലോടെ മുന്നേറി വിജയം കൈവരിക്കുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായം പൂർത്തിയാവുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും വരാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.